Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൃത്യസമയത്ത് സേവനം നൽകാത്തതും അനധികൃത കച്ചവടങ്ങളിലേർപ്പെടുന്നതുമായ വാണിജ്യ സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയുമായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി രംഗത്ത്. കഴിഞ്ഞ ഒരാഴ്ച മാത്രം ഉപഭോക്താക്കൾക്ക് സി പി എ ഏഴായിരം ഒമാൻ റിയാലാണ് തിരികെ വാങ്ങിക്കൊടുത്തത്. വാഹന സ്പെസിഫിക്കേഷൻ പ്രശ്നങ്ങളും ഉൾപ്പെടെ സേവനദാതാക്കളുടെ വീഴ്ച മൂലം പ്രശ്നമുണ്ടായ ദാഖിലിയയിലെയും സുവൈക്കിലെയും ഉപഭോക്താക്കൾക്കാണ് ഏഴായിരം റിയാൽ തിരിച്ചു വാങ്ങിക്കൊടുത്തത്. സി പി എ തന്നെയാണ് ഇക്കാര്യം സാമൂഹിക മാധ്യമ അക്കൗണ്ടിലൂടെ അറിയിച്ചത്. ദോഫാറിൽ ഉപയോഗിച്ചതും കാലാവധി കഴിഞ്ഞതുമായ നാനൂറ്റൻപത് ടയറുകൾ പിടിച്ചെടുത്തിരുന്നു. കൂടാതെ ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾ ലംഘിച്ചതിന് തെക്കൻ ബാത്തിനയിലെ വാണിജ്യ സ്ഥാപന അധികൃതർക്ക് തടവും ആയിരം ഒമാൻ റിയാൽ പിഴയും വിധിച്ചു. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ കോസ്മെറ്റിക്സ് ഷോപ്പുകളിൽ പരിശോധനാ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബിദിയയിൽ രണ്ട് സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി ഇരുപതോളം ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. മുദൈബിയിൽ നിരവധി നിയമലംഘനങ്ങളും മുപ്പത്തിനാല് ഇനം സാധനങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തു. ഇബ്രയിൽ എട്ട് സ്ഥാപനങ്ങൾ പരിശോധിച്ച് എൺപത്താറ് യൂണിറ്റ് സൗന്ദര്യ വർധക വസ്തുക്കൾ പിടിച്ചെടുത്തു. അതേസമയം ബിസിനസ് വിവരങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ മസ്കറ്റിലെ വാണിജ്യ ഔട്ട്ലെറ്റുകളിലേക്ക് ക്യു ആർ കോഡുകൾ വിതരണം ചെയ്യുന്ന പുതിയ സംരംഭവും സി പി എ ആരംഭിച്ചു. സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ ഇന്റർ പാർലമെന്ററി യൂണിയൻ സംഘടിപ്പിച്ച ആറാമത് ലോക പാർലമെന്റ് സ്പീക്കർമാരുടെ സമ്മേളനത്തിൽ സെഷനുകളിൽ ഒമാനിൽ നിന്നുള്ള മജ്ലിസ് ഷൂറ അംഗങ്ങൾ പങ്കെടുത്തു. പ്രക്ഷുബ്ധമായ ഒരു ലോകം, എല്ലാവർക്കും സമാധാനം, നീതി, സമൃദ്ധി എന്നിവയ്ക്കായി പാർലമെന്ററി സഹകരണവും ബഹുമുഖത്വവും എന്ന പ്രമേയത്തിലായിരുന്നു സമ്മേളനം. മജ്ലിസ് ഷൂറ ചെയർമാൻ ഖാലിദ് ബിൻ ഹിലാൽ അൽ മൗവലിയാണ് ഒമാൻ പ്രതിനിധി സംഘത്തെ നയിച്ചത്. ഭക്ഷണം, ഊർജം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾക്ക് പുറമെ സായുധ സംഘട്ടനങ്ങളും അഭയാർത്ഥികളുടെയും കുടിയിറക്കപ്പെട്ടവരുടെയും എണ്ണവും വർദ്ധിക്കുന്ന നിർണായക ഘട്ടങ്ങളിലൂടെയാണ് ലോകം കടന്നുപോകുന്നതെന്നും അൽ മൗവലി പറഞ്ഞു. ഇതിന് പാർലമെന്റുകൾ തമ്മിലുള്ള ശക്തമായ സഹകരണവും വെല്ലുവിളികളെ നേരിടാനും സമാധാനവും സുസ്ഥിര വികസനവും കൈവരിക്കാനും സഹായിക്കുന്നതിനുള്ള യോജിച്ച ശ്രമങ്ങളും ആവശ്യമാണെന്നും കൂട്ടിച്ചേർത്തു. ഒമാനിലെ തുംറൈത്തിൽ വാഹനാപകടം, രണ്ടുപേർ മരണപ്പെട്ടതായി റിപ്പോർട്ട്. ഒരു സ്വദേശിയും യു എ ഇ പൗരനുമാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങളൊന്നും അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. സൊഹാറിൽ കിണറ്റിൽ വീണ സ്ത്രീയെ സി ഡി എ എ രക്ഷപ്പെടുത്തി. അടിയന്തര വൈദ്യസഹായം നൽകിയ ശേഷം ചികിത്സയ്ക്കായി ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു.
യു എ ഇയുടെ സാമ്പത്തിക രംഗത്ത് പുതിയ മാറ്റം വരുന്നു. പണമിടപാടുകൾ എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഡിജിറ്റൽ ദിർഹം എന്ന പുതിയ കറൻസി ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ വരുന്ന ഈ സംവിധാനം വഴി പണമിടപാടുകൾ കൂടുതൽ വേഗത്തിലും സുരക്ഷിതമാക്കുക എന്നതാണ് ലക്ഷ്യമാക്കുന്നത്. ഈ ഡിജിറ്റൽ കറൻസി വരുന്നതോടെ പണമിടപാടുകൾക്കെടുക്കുന്ന സമയം കുറയും. കൂടാതെ ബാങ്കുകളിലൂടെ പണം അയക്കുമ്പോൾ നൽകേണ്ടി വരുന്ന അമിത തുകയും കുറയും. ഇത് നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസികൾക്കേറെ സഹായകമാകുന്നു. കള്ളപ്പണം, തട്ടിപ്പുകൾ എന്നിവ തടയാനും ഈ സംവിധാനം വഴി സാധ്യമാണ്. ഓരോ ഇടപാടും കൃത്യമായി രേഖപ്പെടുത്താൻ ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ ഇത്തരം തട്ടിപ്പുകൾ നടത്താൻ ഒരു കാരണവശാലും സാധിക്കില്ല. ഡിജിറ്റൽ ദിർഹം എന്നത് ക്രിപ്റ്റോ കറൻസിയോ ബാങ്ക് റിവാർഡ് സ്കീമോ അല്ല. ഇത് യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ അംഗീകാരമുള്ള ഔദ്യോഗിക പണമാണ്. അതിനാൽ കൈവശമുള്ള സാധാരണ ദിർഹത്തിന് തുല്യമായ മൂല്യമാണ് ഡിജിറ്റൽ കറൻസിക്കുള്ളത്. കൂടാതെ കടകളിലും ബാങ്കുകളിലും സർക്കാർ സേവനങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. ഡിജിറ്റൽ ദിർഹം ഉപയോഗിച്ച് ബില്ലുകൾ, വാടക തുടങ്ങിയവ ഓട്ടോമാറ്റിക്കായി അടയ്ക്കാൻ സാധിക്കും. ഇത് പണമിടപാടുകൾ കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യുന്നു. ചൈനയിലും ഇന്ത്യയിലും വിജയകരമായി പരീക്ഷിച്ച ശേഷമാണ് ഡിജിറ്റൽ ദിർഹം യു എ ഇയിലെത്തുന്നത്. വെറും ഏഴ് സെക്കൻഡിനുള്ളിൽ അൻപത് ദശലക്ഷം ദിർഹത്തിന്റെ ഇടപാട് വിജയകരമായി പൂർത്തിയാക്കിയാണ് ഈ സാങ്കേതിക വിദ്യയുടെ വിജയം തെളിയിച്ചത്. വരും വർഷങ്ങളിൽ കൂടുതൽ രാജ്യങ്ങളിൽ ഈ സംവിധാനം നടപ്പിലാക്കും. ഈ പുതിയ ഡിജിറ്റൽ കറൻസി യു എ ഇയുടെ സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ വർഷം അവസാനത്തോടെ ഇത് സാധാരണക്കാർക്കും ലഭ്യമാകും. അതേസമയം റിയൽ എസ്റ്റേറ്റ്, സ്റ്റോക്ക് മാർക്കറ്റ് പോലുള്ള മേഖലകളിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്താനും ഇതുവഴി സാധ്യമാണ്. കൂടാതെ പരമ്പരാഗത ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്തവർക്കും ഈ ഡിജിറ്റൽ ദിർഹം ഉപയോഗിക്കാം. ബാങ്കുകൾക്ക് പുറമെ എക്സ്ചേഞ്ച് ഹൗസുകൾ, ഫിൻടെക് ആപ്പുകൾ, ഡിജിറ്റൽ ദിർഹം വാലറ്റുകൾ എന്നിവ വഴിയും ലഭ്യമാകും. ഇത് കൂടുതൽ ആളുകളിലേക്ക് സാമ്പത്തിക സേവനങ്ങൾ എത്തിക്കാനും സഹായകമാകുന്നു. ഇന്ത്യൻ എംബസിയുടെ പാസ്പോർട്ട്, വിസ, അറ്റസ്റ്റേഷൻ, മറ്റ് പല കോൺസുലാർ സേവനങ്ങളും ഇനി മുതൽ ബഹ്റൈൻ മാളിൽ പുതുതായി തുറന്ന ഇന്ത്യൻ കോൺസുലാർ ആപ്ലിക്കേഷൻ സെന്ററിൽ ലഭ്യമാകും. സെന്റർ ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നതോടെ ബഹ്റൈൻ മാളിന്റെ ഒന്നാം നിലയിൽ സ്ഥിതി ചെയ്യുന്ന കെ എ വിസ സേവനങ്ങൾ രാവിലെ എട്ട് മുതൽ വൈകുന്നേരം ആറ് വരെ തുറന്നിരിക്കും. ഇത് കോൺസുലാർ ജോലികൾക്കായി പ്രവർത്തിക്കും. രാജ്യത്തെ ഇന്ത്യൻ പൗരന്മാരുടെ കോൺസുലർ ക്ഷേമവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ഇന്നലെ ഇന്ത്യൻ എംബസിയുടെ ഓപ്പൺ ഹൗസിൽ നടത്തിയ പ്രധാന പ്രഖ്യാപനങ്ങളിൽ ഒന്നായിരുന്നു ഇത്.
ഫോം പൂരിപ്പിക്കൽ, photocopy, photography, S M S, courier delivery തുടങ്ങിയ സേവനങ്ങൾ ഉൾക്കൊള്ളുന്ന സർക്കാർ ഫീസുകൾക്ക് പുറമെ നൂറ്റി എൺപത് ഫിൽസ് നാമമാത്രമായ ഫെസിലിറ്റേഷൻ ഫീസും I C A C ഈടാക്കുമെന്നും ഓപ്പൺ ഹൗസിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കുര്യൻ ജേക്കബ് പ്രഖ്യാപിച്ചു. I C A C പണം debit, credit card, benefit pay, S T C pay എന്നിവ വഴിയുള്ള പേയ്മെന്റുകളും സ്വീകരിക്കും. പ്രത്യേക വെബ്സൈറ്റ് സന്ദർശിച്ച് അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ എംബസിയുടെ കണക്ട് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയുള്ള ബുക്കിംഗുകൾ നിർത്തലാക്കിയിരിക്കുന്നു. അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ സേവനങ്ങൾ മുടങ്ങുന്ന ഘട്ടത്തിൽ യാത്രക്കാരന് വിമാനക്കമ്പനികളിൽ നിന്നും നഷ്ടപരിഹാരം ആവശ്യപ്പെടാനാകില്ലെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി. അപ്രതീക്ഷിതവും അനിയന്ത്രിതവുമായ സംഭവങ്ങളുണ്ടാകുമ്പോൾ കരാർ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ നിന്നും കക്ഷികളെ ഒഴിവാക്കുന്ന ഫോഴ്സ് മജ്യൂർ കരാർ വ്യവസ്ഥയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. യുദ്ധം, രാഷ്ട്രീയ അസ്വസ്ഥതകൾ, ഇന്ധന വിതരണത്തിലെ പ്രശ്നങ്ങൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, വിമാനത്താവളം അടച്ചുപൂട്ടൽ, കാലാവസ്ഥ, ആരോഗ്യ കാരണങ്ങൾ, പക്ഷി ഇടിക്കൽ, നിർമ്മാണ വൈകല്യങ്ങൾ, വിമാനത്തെ ബാധിക്കുന്ന അപ്രതീക്ഷിത പ്രശ്നങ്ങൾ, പണിമുടക്കുകൾ, വ്യോമഗതാഗത നിയന്ത്രണം, വിമാന ലോഡ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണ് ഫോഴ്സ് മജ്യൂറിന് കീഴിൽ വരുന്ന കേസുകൾ. അതേസമയം വൈകല്യമുള്ള യാത്രക്കാരുടെ അവകാശങ്ങൾ വിമാനക്കമ്പനികൾ ഉറപ്പാക്കണമെന്ന് സി എ എ ആവശ്യപ്പെട്ടു. വൈകല്യമുള്ള യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അവരുടെ അവസ്ഥയും ആവശ്യമായ ഉപകരണങ്ങളും വിമാനക്കമ്പനികളെ അറിയിക്കണം. പ്രത്യേക ആവശ്യകതകളുള്ള യാത്രക്കാരന് അവരുടെ മൊബിലിറ്റി എയ്ഡുകളും ഉപകരണങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് വിമാനക്കമ്പനികളും ഉറപ്പുവരുത്തണം. നാശനഷ്ടമോ കേടുപാടുകളോ സംഭവിച്ചാൽ അവയുടെ മൂല്യത്തിനനുസൃതമായ നഷ്ടപരിഹാരം നൽകണമെന്നും സി എ എ നിർദ്ദേശിച്ചു. പകരം യാത്രയോ ആവശ്യമായ സേവനങ്ങളോ നൽകുന്നതിൽ എയർ കാരിയർ പരാജയപ്പെട്ടാൽ റിസർവേഷനുള്ള മൊത്തം ടിക്കറ്റ് മൂല്യത്തിന്റെ രണ്ടായിരം ശതമാനം യാത്രക്കാരന് നഷ്ടപരിഹാരം നൽകണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആവശ്യപ്പെട്ടു.